ഗൈസ്, ഇവിടെ സ്ഥിരം പുലി ഇറങ്ങുന്ന സ്ഥലമാണ്. ഇന്നലെ രാത്രി ഇവിടെ പുലി ഇറങ്ങിയിട്ടാ. ഇതിലെ കൂടെ ഇപ്പൊ ആൾക്കാർ കാണാറുണ്ട്. ഇപ്പൊ നമ്മുടെ കൂട്ടുകാരന്റെ അനിയൻ ഇന്നലെ ഇവിടുന്ന് കണ്ടിട്ടുണ്ടായിരുന്നു.
വീഡിയോയുടെ അവസാനം ഞാൻ എന്തായാലും പുലിനെ കാണിക്കുന്നതായിരിക്കും, അതുകൊണ്ട് വീഡിയോ ഫുള്ള് കണ്ടോ. ഇന്നലെ രാത്രി പള്ളിയിൽ ക്രിസ്മസ് പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് ഇവന്റെ മെസ്സേജ് നമ്മൾ കണ്ടത്. രമേശ് ചേട്ടനും അമലും കൂടെ ടോർച്ച് അടിച്ച് നോക്കുമ്പോൾ പുലി ഇവിടെ നിൽക്കുകയാണ്. തൊട്ടുപുറത്തായിട്ട് വലിയൊരു കുളമുണ്ട് കേട്ടോ. മാനും പന്നിയൊക്കെ രാത്രി വെള്ളം കുടിക്കാൻ ഇവിടെ വരാറുണ്ട്. അപ്പൊ പിന്നെ അതിന്റെ പുറകെ പുലിയും ഇറങ്ങുമല്ലോ. ഇത് പുൽത്തൈലം ഉണ്ടാക്കുന്ന പുല്ലാണ് കേട്ടോ. ഏക്കർ കണക്കിന് സ്ഥലം ഇവിടെ ഇതുപോലെ ഈ പുല്ല് പിടിച്ച് കിടക്കുകയാണ്. അതിപ്പോ പുലിക്ക് കിടക്കാൻ ഒരു താവളമായി. കഴിഞ്ഞ മാസങ്ങളിൽ ഇവിടുന്ന് ഒരു പട്ടീനെ പുലി പിടിച്ചോണ്ട് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പത്മിനി ചേച്ചി ഇപ്പൊ പുതിയൊരു പട്ടീനെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ രാത്രി കാലങ്ങളിൽ കൂട്ടിന്ന് അഴിച്ചുവിടാതെ വളർത്തണം കേട്ടോ. കുറച്ചുകൂടെ നടന്നാൽ നമ്മളെത്താൻ പോകുന്ന ഒരു വിജനമായ സ്ഥലത്താണ്. ഒരുപാട് കാലം മുമ്പ് തന്നെ താമസം ഉപേക്ഷിച്ച് പോയിട്ടുള്ള ഒരു വീടുണ്ട് ഇവിടെ. ഞാൻ എന്തായാലും മെല്ലെ അതിന്റെ ഉള്ളിലേക്ക് കയറി നോക്കി. വളരെയധികം ശ്രദ്ധിച്ചാണ് നമ്മൾ വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയത്. വലിയ പേടിയൊന്നും ഇല്ലെങ്കിലും വല്ല പുലിയും അകത്ത് പെറ്റി കിടക്കുന്നുണ്ടെങ്കിലോ. എന്തായാലും നമ്മൾ വീടിന്റെ എല്ലാ റൂമും കയറി നോക്കി. ഇതിനുള്ളിലൂടെ നടക്കുമ്പോൾ ഓരോ അടിയും ശ്രദ്ധിച്ചു വെക്കണം. കാരണം നല്ല മുട്ടൻ വിഷപ്പാമ്പുകളൊക്കെ ചപ്പിന്റെ ഇടയിൽ കിടക്കുന്നുണ്ടാവും. ഇനി പുൽക്കാട്ടിലൂടെ നമ്മൾ കളിക്കുന്ന ഗ്രൗണ്ടിലേക്ക് പോവാണ് കേട്ടോ.
പുലിയും മാനും പന്നിയൊക്കെ എപ്പോഴും ഇതിനകത്തുണ്ട്. ഇന്നലെ വരെ കണ്ടത് ഇതിനകത്തേക്ക് കയറി പോകുന്നതാണ് കേട്ടോ. ഇത് ഫോറസ്റ്റ് ഏരിയ അല്ല, മൊത്തത്തിൽ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ.
നിനക്കിങ്ങനെ നടക്കാൻ പേടിയില്ലേ എന്ന് കുറെ പേര് ചോദിക്കാറുണ്ട്. ഇത് നമ്മൾ ജനിച്ചു വളർന്ന നാടാണ്, അതുകൊണ്ട് തന്നെ ഈ പുൽക്കാട്ടിന്റെ ഇടയിൽ തന്നെയാണ് ഞങ്ങൾ കളിക്കുന്ന ഗ്രൗണ്ട്.
ഓരോ വഴിയും കൃത്യമായിട്ട് അറിയാം. ഈ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ തൊട്ടടുത്ത് പാറയിൽ പുലി കിടക്കണം കണ്ടിട്ട് വീഡിയോ എടുത്ത് അയച്ചിട്ടുണ്ട്. വീഡിയോ വലിയ ക്ലിയർ ഒന്നും ഇല്ലെങ്കിലും പകലിങ്ങനെ സുഖമായിട്ട് കിടക്കണം കണ്ടില്ലേ പുലി.
ഈ അടുത്തായി എന്റെ വ്ലോഗ് കാണുന്ന കുറെ പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ മൃഗങ്ങളുണ്ട് എന്ന് പറയുകയല്ലാതെ ഒന്നിനെയും കാണിക്കുന്നില്ല എന്ന്. അത് സ്ഥിരമായി നിങ്ങൾ എന്റെ വീഡിയോ കാണാത്തത് കൊണ്ടാണ്. പുലി പകൽ തന്നെ ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ രാത്രി എന്തായാലും പുലി ഇറങ്ങുന്ന ഉറപ്പാണ്. അപ്പൊ ഇന്ന് രാത്രി പറമ്പിൽ എന്ത് സൗണ്ട് കേട്ടാലും നമ്മൾ ശ്രദ്ധിക്കും. അപ്പൊ അങ്ങനത്തെ വീഡിയോ ഒക്കെ കാണണമെങ്കിൽ ഫോളോ ചെയ്തിട്ട് എന്തായാലും കമന്റ് ചെയ്യാൻ മറക്കരുത്.
അപ്പൊ ഗൈസ്, ഡെയിലി രാത്രി പുലി ഇറങ്ങുന്നതുകൊണ്ട് ഇനി നമ്മൾ പുലി ഇറങ്ങുന്ന വീഡിയോസുകളും കാര്യങ്ങളൊക്കെ എടുക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പൊ ഇതുപോലുള്ള അഡ്വഞ്ചർ ആയ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് ഒക്കെ കാണണമെങ്കിൽ ഫോളോ ചെയ്തിട്ടൊന്ന് കൂടെ കൂടിയാൽ മതി. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് നാളെ വരാം. Tata, bye bye, see you.